ഹായ്, ഞാൻ വീണ്ടും ഒരു ദോശയുടെയും ഇഡ്ഡലിയുടെയും റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്നത്തെ പ്രത്യേകത ദോശയേക്കാൾ കൂടുതൽ ദോശ മാവിനാണ്. കാരണം ഞാൻ ഈ മാവ് അരച്ച ഉടനെ തന്നെയാണ് ഈ ദോശയും ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. സാധാരണ ദോശ പോലെ തന്നെ അരിയും ഉഴുന്നും ഒക്കെ അരച്ചിട്ടുള്ള ദോശ തന്നെയാണിതും. പക്ഷേ ഇതിൽ ചെറിയൊരു ട്രിക്കിലൂടെ നമുക്ക് പത്തിരുപത് മിനിറ്റിനുള്ളിൽ തന്നെ ഈ മാവ് കൊണ്ട് ദോശയും ഇഡ്ഡലിയൊക്കെ ചുട്ടെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് അതെങ്ങനെയാണെന്നൊന്ന് നോക്കാം. അപ്പോൾ ഇത് ഉണ്ടാക്കാനും വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് പച്ചരി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അര കപ്പ് ഉഴുന്നും എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ രണ്ടിനെയൊന്ന് കുതിർത്തിയെടുക്കണം. അപ്പം നമുക്ക് ആദ്യം ഈ അരി ഒന്ന് കുതിർക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഇടാം. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒരു നാല് മണിക്കൂർ കുതിർത്തി വെക്കാം. ഇനി ഈ ഉഴുന്ന് കൂടി നമുക്കൊന്ന് കുതിർത്താം. ഇതിൻ്റെ കൂടെ നമുക്ക് ഒരു ടീസ്പൂൺ ഉലുവ കൂടി ഇടാം. അപ്പോൾ നമ്മളുടെ ദോശക്ക് നല്ല ടേസ്റ്റ് കിട്ടും. ഇനി ഇതിനെ കൂടി നമുക്കൊരു മൂന്നാല് മണിക്കൂർ കുതിർത്തിയെടുക്കാം. അരി നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കഴുകിയിട്ട് ഇതിലെ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. ഉഴുന്നും ഉലുവയും നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. ഇതിനെ കൂടി നന്നായിട്ട് കഴുകിയിട്ട് ഇതിലെ വെള്ളം കൂടി കളഞ്ഞെടുക്കാം. ഇനി നമ്മൾ ആദ്യം അരക്കാൻ പോകുന്നത് ഉഴുന്നാണ്. അപ്പോൾ അത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇടാം. ഇനി ഇതിനെ നമുക്ക് തിക്കായിട്ടാണ് അരച്ചെടുക്കേണ്ടത്. അപ്പോൾ നമുക്കിതിലേക്കൊരു കാൽ കപ്പ് വെള്ളം കൂടി ഒഴിക്കാം. ഇനി ഇതിനെ നമുക്ക് നന്നായിട്ട് പേസ്റ്റാക്കി അരച്ചെടുക്കാം. നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഈ മാവിനെ നമുക്ക് നന്നായിട്ടൊന്ന് സോഫ്റ്റാക്കി എടുക്കണം. നമ്മൾ ഉഴുന്നുവടൊക്കെ ഉണ്ടാക്കാനും വേണ്ടിയിട്ട് സോഫ്റ്റാക്കി എടുക്കുന്ന പോലെ ഒരു വിസ്കോ ഫോർക്കോ അല്ലെങ്കിൽ ഒരു തവിയോ ഒക്കെ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് ഇതുപോലെ നല്ല സോഫ്റ്റാക്കി എടുക്കണം. ഒരു രണ്ട് മൂന്ന് മിനിറ്റൊക്കെ ഇതുപോലെ ഇളക്കി കൊടുത്താൽ മതി. ഇപ്പം നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് അരി കൂടി അരച്ചെടുക്കാം.
ഇനി ഇതിലേക്ക് നമുക്ക് സാധാ ദോശയിലേക്ക് ചേർക്കുന്ന പോലെ അരക്കപ്പ് ചോറ് കൂടി ചേർക്കാം. ഇനി ഞാനിപ്പോൾ ഇത് അരച്ചെടുക്കാൻ പോണത് തൈരിലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് നല്ല പുളിയുള്ള തൈര് എടുത്ത് വെച്ചിട്ടുണ്ട്. അതുകൂടി ഇതിലേക്ക് ഒഴിക്കാം. ഇനി ഇതിനെ നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. അരി നന്നായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ നേരത്തെ അരച്ചു വെച്ചിട്ടുള്ള ഉഴുന്നിനെ ഒന്നുകൂടി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് അരിയും ചോറും തൈരിൽ അരച്ചു വെച്ചിട്ടുള്ളത് ഒഴിക്കാം. ഇനി ഇതിന് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പം നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ്. മിക്കവാറും പേര് സാധാരണ രീതിയിൽ ദോശയും ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ തന്നെ ബേക്കിംഗ് സോഡയോ അല്ലെങ്കിൽ ഈസ്റ്റോ ഒക്കെ ചേർക്കാറുണ്ട്. അപ്പോൾ ഈ ബേക്കിംഗ് സോഡ കൂടി ഇട്ടിട്ട് നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഞാൻ സാധാരണ ദോശയും ഇഡ്ഡലിയൊന്നും ഉണ്ടാക്കുമ്പം ബേക്കിംഗ് സോഡ ചേർക്കാറില്ല. ഞാനിപ്പോൾ ഈ ബേക്കിംഗ് സോഡ ചേർത്തിട്ട് ഒരു പത്തിരുപത് മിനിറ്റിനുള്ളിൽ തന്നെ ദോശ ഇഡ്ഡലി ഉണ്ടാക്കാനാണ് പോകുന്നത്. ഇനി നമുക്കിതിനൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് ജസ്റ്റ് മാറ്റി വെക്കാം. നമ്മളുടെ മാവ് റെഡിയായി വന്നിട്ടുണ്ട്. കാരണം നമുക്കിതിൽ കാണാൻ പറ്റുന്നുണ്ട് പുളിച്ച മാവ് പോലെ തന്നെ ഇത് ഇരിക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ഇടാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. അങ്ങനെ നമ്മൾ സാധാരണ എട്ട് മണിക്കൂർ പൊങ്ങാൻ വെച്ച് എടുക്കുന്ന ദോശമാവ് പോലെ തന്നെ ഉണ്ട് ഇപ്പം ഈ മാവും കണ്ടാൽ. അപ്പോൾ ഇനി നമുക്കിത് ചുട്ടെടുക്കാം. ആദ്യം ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് എൻ്റെ ഫേവറേറ്റ് ദോശയായ ക്രിസ്പി ദോശയാണ്. അപ്പോൾ ക്രിസ്പി ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു തവി മാവ് ഒഴിക്കാം. ഇനി ഇതിനെ നമുക്ക് നന്നായിട്ട് വൃത്തിയായിട്ട് പരത്തിയെടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലൂടെ നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിനെ ലോ ഫ്ലെയിമിലിട്ട് നല്ല ഗോൾഡൻ കളറാവുന്നത് വരെ കുക്ക് ചെയ്തെടുക്കാം.
ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ എടുക്കാം. ഇതുപോലെ നമുക്ക് മറ്റൊരു ക്രിസ്പി ദോശ കൂടി ഉണ്ടാക്കാം. ഞാനിപ്പോൾ ഇവിടെ കാണിക്കുന്നത് ക്രിസ്പി ദോശ ഉണ്ടാക്കുന്നതാണ്. നിങ്ങൾക്കിതിന് പകരം വേണമെങ്കിൽ സോഫ്റ്റ് ദോശ ഉണ്ടാക്കാം. അപ്പോൾ മാവ് ഒഴിച്ച ശേഷം ജസ്റ്റ് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുത്താൽ മതി. അങ്ങനെ നമ്മുടെ ക്രിസ്പി ആയിട്ടുള്ള ദോശ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് മാവ് രാത്രി തന്നെ അരച്ചു വെക്കണ്ട, പിറ്റേന്ന് മാത്രം അരച്ചു വെച്ചാൽ മതി. ഞാനിപ്പോൾ ഈ വീഡിയോയിൽ ദോശ മാത്രം കാണിക്കുകയാണെങ്കിൽ മിക്കവാറും പേർക്കൊരു ഡൗട്ട് തോന്നും, ഇതുകൊണ്ട് ഇഡ്ഡലി ഉണ്ടാക്കാൻ പറ്റുമെന്ന്. അപ്പോൾ ഞാനിവിടെ ഒരു തട്ട് ഇഡ്ഡലി കൂടി ഉണ്ടാക്കുന്നത് കാണിക്കാം. അപ്പോൾ ഞാനൊരു ഇഡ്ഡലി തട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കതിൽ കുറച്ച് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് മാവൊഴിക്കാം. ഇനി ഇത് നമുക്ക് ആവിയിൽ വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇഡ്ഡലിയും നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പോൾ ഇഡ്ഡലി തട്ട് തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്ന് ഇഡ്ഡലി എടുക്കാം. സാധാരണ നമ്മൾ ഇൻസ്റ്റൻറ്റ് ഇഡ്ഡലിയും ദോശയും ഒക്കെ റവ ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കാറുണ്ട്. ഇതിപ്പോൾ ഞാൻ ഉഴുന്നും അരിയും അരച്ചിട്ട് തന്നെയാണ് ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ മാവരച്ച് പത്തിരുപത് മിനിറ്റിനുള്ളിൽ ഉണ്ടാക്കാവുന്ന ദോശയും ഇഡ്ഡലിയുമാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ചത്. നമുക്ക് ഒരുപാട് സമയമുണ്ടെങ്കിൽ നമുക്ക് മാവരച്ചിട്ട് പൊങ്ങാൻ വെച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കിയാൽ മതി. പക്ഷേ ചില സമയങ്ങളിൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ദോശയോ ഇഡ്ഡലിയോ ഒക്കെ ഉണ്ടാക്കാൻ ആഗ്രഹം ഉണ്ടാവും. പക്ഷേ നമ്മൾ അരിയും ഉഴുന്നൊക്കെ കുതിർത്ത് വെക്കാനും മറന്നിട്ടുണ്ടാവും. അങ്ങനത്തെ ദിവസങ്ങളിലൊക്കെ നമുക്ക് രാത്രി കിടക്കുന്നതിന് മുമ്പ് ജസ്റ്റ് അരിയും ഉഴുന്നും കുതിർത്തിയെടുത്തിട്ട് രാവിലെ അരച്ചിട്ട് പത്തിരുപത് മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് ഈ ദോശ ഇഡ്ഡലി ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്ഡേറ്റ്സ് സ്ഥിരമായിട്ട് കിട്ടാൻ ബെല്ലൈക്കൺ പ്രസ് ചെയ്യണം. Thank you.